ഏയ്! ആ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ. അണ്ണാ ഒരു ലിഫ്റ്റ് തരുമോ? ഒരു ലിഫ്റ്റ് തരാൻ മുടിയുമാ അണ്ണാ? താഴെ പോവാൻ ലിഫ്റ്റ്
ഞാൻ കളക്ഷൻ നോക്കി നോക്കിയേ പോവുള്ളൂ.
ആണോ? അടുത്ത് എവിടെ നിർത്തുന്നത്?
അടുത്ത സൂസൈഡ് പോയിന്റ്.
അവിടെ സ്റ്റോപ്പ് ചെയ്തേ, അവിടെ അവിടം വരെ. Okay, thank you. ഇവിടെ നിന്നൊക്കെ ബൈക്ക് വരക്കം കുറവാണ് കേട്ടോ. കാറിലാണെങ്കിൽ എങ്ങനെയായാലും ഒരു ട്രിപ്പ് വരുമ്പോൾ ആളുകളെല്ലാവരും കാണും. കാറിലൊന്നും അങ്ങനെ നിർത്തി തരത്തില്ല. ഞാൻ കൈ കാണിക്കത്തില്ല കേട്ടോ, മനഃപൂർവ്വം കൈ കാണിക്കത്തില്ല. എനിക്ക് ലാസ്റ്റ് ഈ കാറിൽ യാത്ര കിട്ടിയത് എവിടെ നിന്ന് ഞാൻ പറഞ്ഞുതരാം. മുംബൈയിൽ വെച്ചിട്ട്, മുംബൈയിൽ തന്നെ ഒരു അമ്മയും മോനും കൂടെ വരാൻ നേരത്ത് ഞാൻ കൈ കാണിച്ചിട്ട് നിർത്തിയാണെന്ന് നിർത്താൻ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ അവരെ വണ്ടി അവിടെ ലോങ് കൂടി നിർത്തിയിട്ട് ഞാൻ വരുന്നിടം വരെ. അപ്പോൾ ഉമ്മ ഫ്രണ്ട് ബാക്കിലിരുന്നതാണ്, കിടന്നങ്ങാണ്ട് വന്നതാണ്. ഇച്ചിരി പ്രായ സ്ത്രീയാണ് കേട്ടോ. അങ്ങനെ ബാക്കിൽ നിന്ന് എണീച്ച് ഫ്രണ്ടിൽ പോയിരുന്ന് എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ കിട്ടിയ ലിഫ്റ്റാണ് ലാസ്റ്റത്തെ ഒരു കാറിലെ ലിഫ്റ്റ് എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ ബൈക്കും ലോറികളും ജീപ്പുകളും അതൊക്കെയായിരുന്നു. ഓക്കെ, അതുകൊണ്ട് ഞാൻ കാറിലൊന്നും അങ്ങനെ കൈ കാണിക്കാറില്ല. കാറിൽ കൈ കാണിച്ച് ഫാമിലിയായിട്ടൊക്കെ പോകുന്നതായിരിക്കും. എന്തായാലും കാര്യമില്ല, അതുകൊണ്ടാണ്. ഹായ്, ഇവിടെ പണിയെടുക്കുന്ന ചേച്ചിമാരാണ്. ഹായ് കൊടുത്തു. പാവം. ഓരോ വീട് പോറ്റാനായി ഒരുപാട് ആളുകൾ അധ്വാനിച്ച് നടക്കുന്നു. എന്തായാലും എല്ലാവർക്കും പടച്ചോൻ നല്ലത് കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ, ഉഷാറാവട്ടെ. ഞാൻ ഒരു വണ്ടിക്കകത്ത് ലിഫ്റ്റ് ചോദിച്ചു കേട്ടോ. അതിൽ ടോട്ടലി ഞാൻ ബാക്കിൽ രണ്ടുപേരെ കണ്ടില്ല, അങ്ങനെ കൈ കാണിക്കുന്നു. രണ്ടും മലർന്ന് കിടക്കുവാണ്. വണ്ടി നിർത്തി, വണ്ടി പോകുന്നതേ ഒരു വേറെ രീതിയില്ല കേട്ടോ. എന്നിട്ട് ഡോറ് ലോക്ക് തുറക്കാൻ പറ്റത്തില്ല. ഞാൻ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവരാ ഓക്കെ സന്തോഷം എന്ന് പറഞ്ഞിട്ട് പയ്യെ പോകുന്ന വണ്ടി ഇങ്ങനെ പോയാൽ മാതിരി. ആ ഞാൻ വന്ന 2 കിലോമീറ്റർ തന്നെ 6 ദിവസം എടുക്കും തോന്നുന്നു. പാവം പയ്യെ പോകുന്ന കേട്ടോ. നിന്ന് നിപ്പിനൊക്കെ വരുന്ന ട്രിപ്പ് ചെക്കന്മാരാണ് കേട്ടോ. ഈ കൂട്ടുകാരാണ് കേട്ടോ ഏറ്റവും സൂപ്പർ എന്ന് പറയുന്നത്. അവന്മാരുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഇനി 4 വീല് മാത്രം മതി, ബാക്കി തള്ളിക്കൊണ്ടുവന്ന കൂട്ടുകാരുണ്ട് നമുക്കെല്ലാം. ഞങ്ങളെ കൂട്ടുകാർ നിങ്ങൾക്കില്ലേ, ഞങ്ങൾക്ക് എനിക്കുണ്ട് കേട്ടോ. അതാണ് കൂട്ടുകാരെന്ന് പറയുന്നത്. കൂട്ടുകാരൊരു വേറെ ലെവലാണ് കേട്ടോ, ഉഷാറാണ്. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അവന്മാരുടെ കൂടെ പോയി നിൽക്കുമ്പോൾ എന്തിനാ എടാ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എവിടെ പോയി നമ്മൾ നോക്കും. ഏതാ ആ ഒരു വൈബാണ്. ഫോറസ്റ്റ് വണ്ടിയിൽ ഞാൻ ലിഫ്റ്റ് ചോദിച്ചു, നിർത്തില്ല അവന്മാർ. പക്ഷേ ഫോറസ്റ്റ് വണ്ടിയാണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ക്യാമറ വച്ചിട്ട് ഞാൻ കാണിച്ചു തന്നെ അവന്മാർ നിർത്തിയില്ല എന്നുള്ളത്. ഫോറസ്റ്റ് വണ്ടിയിലൊക്കെ കൈ കാണിക്കുന്നു, ആരടാ ഇവൻ? ഇങ്ങനെ പോയാൽ ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരുമാ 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 വരുമാ. ഈയാണ് ഇത് കേരളാണല്ലോ. എവിടാ വണ്ടി, എവിടാ വണ്ടി, എവിടാ വണ്ടി, എവിടാ? എനിക്ക് കാല് കളിക്കുന്ന കാലൊക്കെ തേയ്മാനം വരുമെന്ന് തോന്നുന്നു. നടക്കേണ്ടി വരുമാ? വരും, നടക്കാം. ഒരു ബൈക്കിന് ഇങ്ങോട്ടൊന്ന് വന്നൂടെ ഞാൻ ആലോചിക്കുന്നു. ഒരു ബൈക്കിന് എല്ലാം കേരളാട്ടോ. കേരളമൊന്നും കൈ കാണിച്ച് ഉറപ്പായിട്ടും നിർത്തത്തില്ല. എന്തായാലും നടക്കാം, അല്ല വേറെ വഴിയില്ല. ഇവിടെ നിന്നാ ഇങ്ങനെ നാട്ടുകാർ നോക്കുമ്പോൾ കടയുടെ ഫ്രണ്ടിൽ ഒരു ഡമ്മി വെച്ചേക്കുന്ന പോലെ വന്ന് ഞാൻ നിൽക്കുമെന്ന് മാത്രമേ ഉള്ളൂ. വല്ല വേറെ പ്രയോജനമൊന്നുമില്ല. ലിഫ്റ്റ് എടുത്ത് നടന്നുകൊണ്ട് കൈ കാണിക്കാം. ഇനി നടക്കണം, നടക്കാം, നടക്കാം. നമ്മൾ നേരത്തെ ഇവരെ കണ്ട് ഞാൻ ചിരിച്ചെന്ന് പറഞ്ഞില്ലേ. ഇവരെന്താണെന്ന് വെച്ചാൽ ഇവർ ഫോറസ്റ്റിൻ്റെയൊക്കെ സ്റ്റാഫുകളാണ്. അതായത് ഈ കിടക്കുന്ന മാലിന്യങ്ങൾ ഫോറസ്റ്റിൽ കിടക്കുന്നതൊക്കെ ഇവർക്കത് പറക്കിയിട്ട് ആ കവറിലാക്കണം. ആ ബ്ലാക്ക് കവർ ഉണ്ടല്ലേ, ആ കവറിലാക്കിയിട്ട് അവരുടെ കോട്ട് ഉണ്ടപ്പോഴാണ് ഞാൻ ഇതാക്കിയത്. അതാണ് എന്ത് സംഭവം? ഈ kodaikanalിൻ്റെ ഓരോ സംഭവങ്ങളൊക്കെയാണ് അവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞ സംഭവം പറഞ്ഞാൽ അതാണ്. കാല് വയ്യ കേട്ടോ, കാല് വയ്യ. ഇതെത്രയാണ് ഇത്? 50 അല്ലേ? കുറേ ആവശ്യമില്ല. അതെന്താ സാധനം? ഊത്തോ? ഇതാണ് കടയാണ് കേട്ടോ. ഓക്കെ, ചോളം, മസാല, ബട്ടർ. ഓക്കെ, നമ്മളൊന്നും പോയിട്ട് ആർക്കും ഇങ്ങനെ എനിക്കിഷ്ടമല്ല. ഒന്നാമത് ഇങ്ങനെ പോയിട്ട് നമ്മളിങ്ങനെ ആളുകളെ ഇടങ്ങേറാക്കുന്ന പരിപാടിക്കൊന്നും ഞാൻ നിൽക്കാറില്ല. ഇനി ഇവിടെ നിന്ന് ലിഫ്റ്റെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ മുട്ടൊടിയും. നമ്മൾ വന്ന സ്ഥലമാണ്. സംഭവം എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഈ പോയത് ഇതുവഴി തന്നെയാണ്, ഞാൻ വന്നത് ഇതുവഴി തന്നെയാണ്. അവിടെ നിന്ന് വേറെ റോഡുണ്ടോ എനിക്കറിയില്ല കേട്ടോ. അയ്യോ, നോക്കിയാൽ രക്ഷയില്ല കേട്ടോ, അന്യാ കോട. ഞാൻ ഒരു ബൈക്കിനെ കാത്തിരിക്കുക. ഒരാളെ വെച്ചൊരു ബൈക്ക് പോകാൻ വേണ്ടി എന്ത് ഇത്ര നേരം വെയിറ്റ് ചെയ്യുകയെന്നറിയാം ഞാൻ. ഫുള്ള് കാറ്. എനിക്കൊന്നും ഇവിടുത്തെ കട അടക്കണമെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നു മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. ഓക്കെ, അപ്പം അത് ചെയ്ത് വേറെ വഴിയുണ്ടോ? ഇത് വൺ വേ ആണെങ്കിൽ ഇങ്ങനെ ഇതുവഴി വരത്തില്ലല്ലോ, വണ്ടികളൊന്നും അങ്ങനെ വരത്തില്ലല്ലോ. വന്നത് നമ്മൾ കണ്ടതുമില്ലല്ലോ, വേറെ വഴി കാണും. ഞാൻ കറങ്ങി ഇവിടെ തന്നെ ഇറങ്ങിയതായിരിക്കും. യോ, ഏതായാലും എനിക്ക് വയ്യേ. ഇവിടെ മൊത്തം കോട. ഒരു ബൈക്കുകാരനെ കിട്ടാൻ കാത്തിരിക്കാൻ. ബൈക്ക് വാടാ. വലിയൊരു കമ്പ് പിടിച്ച് നിൽക്കുന്നുണ്ട് കുരങ്ങന്മാരെ ചാമ്പാൻ വേണ്ടിയിട്ട്. കടയിലൊക്കെ കയറി ചാമ്പായിരിക്കും വിശന്നിരിക്കുമ്പോഴേ. ഒരു 19,000 കുരങ്ങന്മാരുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഇതിനൊക്കെ എങ്ങനെ ഫുഡ് കിട്ടുന്നു എന്നുള്ളതാ.
എനിക്കറിയത്തില്ല. ഇഷ്ടം പോലെ ആയിരുന്നു. എന്താ പൊന്നേ, അവിടെ നിന്നൊക്കെ വരുന്നു. ഓ, തുടിയോട് തുടി ഒരുത്തൻ. അവൻ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ. അണ്ണാ ഒരു ലിഫ്റ്റ് തരുമോ? ഒരു ലിഫ്റ്റ് തരാൻ മുടിയുമാ അണ്ണാ? താഴെ പോവാൻ ലിഫ്റ്റ്
ഞാൻ കളക്ഷൻ നോക്കി നോക്കിയേ പോവുള്ളൂ.
ആണോ? അടുത്ത എവിടെ നിർത്തുന്നത്?
അടുത്ത സൂസൈഡ് പോയിന്റ്.
അവിടെ സ്റ്റോപ്പ് ചെയ്തേ, അവിടെ അവിടം വരെ. Okay, thank you. ആ, അങ്ങനെ ഒരു ലിഫ്റ്റ് കിട്ടി കേട്ടോ അണ്ണൻ. സൂയിസൈഡ് പോയിന്റ് വരെ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് നമുക്ക് പോകാം. ഓ, കാലൊരു പരുവായി. ഇപ്പോഴാണ് ഒരു ബൈക്ക് വരുന്നത് കേട്ടോ. ബൈക്കിനെ കൈ കാണിച്ചു. അണ്ണൻ്റെ പേരെന്താണ്?
എത്ര
അബ്ദുൾ റഷീദ്. അബ്ദുൾ റഷീദ് അണ്ണനായിട്ടാണ് കേട്ടോ ഞാൻ. ഈ കാണുന്നതാണ് കേട്ടോ ഗോൾഫിൻ്റെ ക്ലബ്ബാണിത്. നമ്മളിവിടെ പോകുമ്പോഴത്തേക്കും അവർ നല്ല രീതിയിൽ അവർ ചെയ്തിട്ടേക്കുന്നത് കാണാം സംഭവം. ഇവിടെ ആ മറ്റേ ഗോൾഫ് കളിക്കാൻ പോകുന്ന ആളുകൾ പോകുന്ന വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട് രണ്ടെണ്ണം കേട്ടോ. മരമൊക്കെ ഒടിഞ്ഞു വീണേക്കുന്നു. നമ്മൾ ഇതുവഴിയാണ് വന്നത്. നമ്മൾ ഈ സെക്യൂരിറ്റിയാണ് നമ്മളവിടെ കയറ്റി വിട്ടത്. ഓക്കെ, അണ്ണനൊരു ബൈ ബൈ കൊടുക്കട്ടെ. ആണോ? കണ്ടില്ല, കണ്ട ആ കണ്ടില്ലേ, ഗോൾഫ് കളിക്കുന്ന സ്ഥലമാണ്. ഇതെവിടെ നിന്ന് അടിച്ചു വിടുമെന്നാണ് രണ്ടെണ്ണമാർ ബാക്കിൽ. അങ്ങനെ അണ്ണനൊരു നന്ദിയും പറഞ്ഞു. റൊമ്മ നന്ദി അണ്ണാ. ഹായ് കുതിരേ, ഇതിന് മൊത്തം കുതിര, ഭയങ്കര നീളം. കാല് വെച്ചൊരു കിക്ക് തന്നാൽ പവർ കിക്ക്, അതൊരു കിക്ക് തന്നെ അത്. ഓക്കെ, ഇനി അവിടുന്ന് പോട്ടെ. അടുത്ത ബൈക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന നമ്മുടെ ഫോട്ടോഗ്രാഫർ അണ്ണനുണ്ട് ഇവിടെ സൂസൈഡ് പോയിന്റിൽ. ഫോട്ടോഗ്രാഫർ അണ്ണനുണ്ട്. നമ്മുടെ മുട്ടായി സ്റ്റോപ്പിൽ നിൽക്കുന്ന അണ്ണനുമായിട്ട് കമ്പനിയായി. ഇപ്പോൾ ഒരു ഇവിടെ പിരിവിന് വൈകിട്ട് വരുന്ന അണ്ണനുമായിട്ടാണ് നമ്മൾ കമ്പനി ഇപ്പോൾ വന്നത്. ഇവിടെ ഒരു ഏരിയയിൽ എത്ര കമ്പനി ഉണ്ടെന്ന് നോക്കിക്കണം. ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് സ്വന്തം ബൈക്കിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ മുട്ടായി കച്ചവടം ചെയ്യുന്ന അണ്ണനെ മാത്രം ചിലപ്പോൾ പരിചയപ്പെടാം. അത് കടയിൽ കയറി 10-500 രൂപയ്ക്ക് സാധനം മേടിക്കണം. ആ മുട്ടായി കടയിലെ അണ്ണനെ പരിചയപ്പെടുന്നത് ഞാൻ പള്ളിയുടെ അവിടെ നിന്ന് ലിഫ്റ്റ് ചോദിച്ചിട്ടാണ്. പള്ളിയുടെ അവിടെ എനിക്ക് ലിഫ്റ്റ് തന്ന അണ്ണൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ ആണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ എനിക്കറിയത്തില്ല ആ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പോയപ്പോൾ എന്നെ thoufi എന്ന് പറഞ്ഞ് വിളിച്ച് അങ്ങനെ കൈ കൊടുത്ത് അങ്ങനെ സംസാരിച്ച്. അതാണോ പരിചയങ്ങളും എല്ലാം നമുക്കിതുവഴി ഉണ്ടാക്കാൻ പറ്റും ഈ ഒരു യാത്രയാണ്. അതാണ് ലിഫ്റ്റ് അടിച്ച് നടന്നും ചെയ്യുന്നുള്ള യാത്ര. ആരും തുപ്പിയൊന്നും ഇട്ടേക്കല്ല വണ്ടിയിൽ നിന്ന് ദേഹത്ത് വീഴും. ഓക്കെ, ഓ, അവൻ ഞെട്ടിച്ചെന്നെ പേടിച്ച് ചെവിക്കല്ല് പോയെൻ്റെ. ഓക്കെ, ഫുള്ളാ കൂടെ പട്ടി പട്ടി ഉണ്ടെങ്കിൽ അപ്പുറത്തോടെ പോകണോ? ഒരു ലിഫ്റ്റ് തരാൻ മുടിയുമാ? ലിഫ്റ്റ്. യെസ്, അങ്ങനെ കിട്ടി. Thank you. പേരെന്നാണ്?
മനോരാജ്.
മനോഹർ രാജ്. അങ്ങനെ അണ്ണനാണ് ലിഫ്റ്റ് തന്നത്. ഇപ്പോഴാണ് ഒരു ബൈക്ക് വന്നത്. വളരെ ഹാപ്പി. കാലും കൈയും ഒക്കെ അങ്ങനെ. പാമ്പാർ ഫാൾസ് 2 കിലോമീറ്റർ. അവിടെ നമ്മൾ പോയില്ല കേട്ടോ. അവിടെ ഫാൾസാണ്, വാട്ടർ ഫാൾസാണ്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. അത് കണ്ടില്ലേ, ഇവിടെ എല്ലാം വില്ലയും വീടുകളെല്ലാം ആണ് കേട്ടോ. നമ്മൾ അതുവഴിയാണ് നട ആ
ஒவ்வொரு வீடு ஒவ்வொரு கண்ட்ரி மாடலில் இருக்கு.
കണ്ടു. ആ അങ്ങനെയാ. ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
சைனீஸ்
ആ അത് പുതിയൊരു അറിവാണ് കേട്ടോ. അതായത് ഓരോ വീടും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഓരോ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അത് നല്ലൊരു സംഭവമാണ്. അത് ആദ്യമായിട്ടാണ്, എനിക്ക് അറിയത്തില്ലായിരുന്നു. ആ ഇപ്പൊ ഒരു കൺട്രി മതി. ഇപ്പൊ ചൈനീസ് അങ്ങനെയുള്ള ജപ്പാൻ അങ്ങനെയുള്ള രീതിയിലൊരു മോഡൽ ടൈപ്പിലാണ് അവർ വെച്ചേക്കുന്നത്.
ஒவ்வொரு மாடல்
ആ ഒരു വൈബ് വ്യൂ നോക്കുമ്പോൾ നമുക്ക് അതുള്ള എന്തായാലും ലിവിങ് ഫാൾസ്. ആ ഇതല്ലേ? ആ okay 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 okay. ഇതാണ്. അണ്ണ ഇവിടം വരെ ഉള്ളോ? അണ്ണ ഇവിടം വരെ ഉള്ളോ?
மேலே போகிறோம்.
ഓ ഓക്കെ, thank you Anna,
ம்.
thank you. അണ്ണനാണ് കേട്ടോ ഇവിടെ കോൺട്രാക്ട്. ഇത് ഇതിൻ്റെ പേരെന്താണ് പറഞ്ഞത്? Living falls. എന്തായാലും ആ ഫാൾസ് നമ്മൾ കണ്ടിട്ട് വരാം. ഓക്കെ, നമ്മൾ ഇവിടെ വരാതാണ് ഇങ്ങനെ പോയത്. ഇവിടെ ഇങ്ങനെ വരുന്നുണ്ടോ ഞാൻ അറിഞ്ഞിട്ടില്ല. Okay okay okay, thank you thank you അണ്ണൻ. ഞാൻ പോകുന്നുണ്ടോ നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ, വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഏരിയയും കൂടെ നമ്മൾ കാണാൻ പറ്റി. അതിൻ്റെ മേളിൽ എന്താണ്? പീറ്റേഴ്സാ? അതെന്തോ എന്തോന്ന് അറിയത്തില്ല, ഫ്ലാറ്റ് പോലെ സംഭവമാണ്. ഇവിടാണ് ഈ സംഭവം. ഇത് ചെറിയ ഫാൾസ് നമ്മളവിടെ കണ്ടില്ലേ, ആ ഫാൾസാണിത്. ഇവിടെ കുളിക്കാനൊന്നും പറ്റത്തില്ല, ചുമ്മാ വരാം ഒന്ന് കാണാം. ഇവിടെ നിന്ന് കുളിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, തന്നെ ഉള്ളതാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ അടുത്ത സ്ഥലം. അണ്ണാ ഇതിൻ്റെ ഫാൾസിൻ്റെ നെയിം എന്താണെന്ന് അറിയുമോ അണ്ണാ? ആ ശരിയില്ല, ഓക്കെ, അത് വേറെ ചോദിക്കാം. അണ്ണാ ഇതിൻ്റെ ഫാൾസിൻ്റെ നെയിം എന്താണെന്ന് അറിയുമോ അണ്ണാ? ഇതിൻ്റെ ഫാൾസിൻ്റെ name Pambar water falls.
Pambar water falls.
ഇതാണ് പാമ്പാർ വാട്ടർഫാൾസ്. ഓക്കെ, തൊണ്ടവേദന എടുക്കുന്നല്ലോ.
പാമ്പാർ വാട്ടർഫാൾസ്. അങ്ങനെ പാമ്പാർ വാട്ടർഫാൾസ് നമ്മൾ കണ്ടിരിക്കുന്നു. ഇനി ഇവിടെ നേരെ എൻ്റെ റൂമിലേക്ക് പോകണം. ഫോണിൽ ചാർജ് ഇല്ല, ഫോണിൽ ചാർജ് അത് പ്രശ്നമില്ല. ഓക്കെ, എന്തായാലും പോകാം. ഇതുവഴി താൻ പോകണം. പക്ഷെ ഞാൻ ഇതുവഴിയാണോ വന്നേ എനിക്കറിയില്ല. ആ കിട്ടുന്ന ലെഫ്റ്റ് ഉണ്ടെങ്കിൽ കല്ലൊക്കെ റോഡിൽ നിന്ന് മാറ്റി. ഓക്കെ, നമുക്ക് പോകാം. ഇത് ആരാ ഇത് അറിയില്ല. ടൂറിസ്റ്റ് ബസ്സിൻ്റെ ബാക്കാണ് കേട്ടോ. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ. ഹായ് ഡോൾഫിൻ. ഹായ്, ഇല്ല സ്ഥലം ഇപ്പം തെരിയും. ഇതൊക്കെ ഹോട്ടൽസാണ്. ഇതുവഴി നമ്മൾ വന്നത് വേറെ വഴിയാണ്, അതാണ് തെരിയാത്തത്. ഇവിടെ നമ്മൾ ഇതിൻ്റെ മേളിലൂടെ കയറിയാണ് ജുമായിക്കൊക്കെ പോയത്. ഇതിൻ്റെ താഴെയാണ് ഡോൾഫിൻ ലേക്കിൽ പോയത്. ഡോൾഫിൻ ലേക്ക് അല്ലേ, dolphin nose. Okay, hi hi, how are you?
Hi bro.
Good. Okay, ഒന്നുമില്ല, അവന്മാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സീരിയസ് ആയിട്ട് പോകുന്നല്ലോ പോകുന്നത്. How are you? Hi, how are you? അവന്മാർ നമ്മളെക്കാട്ടിലും ഫോണാവും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ സന്തോഷം. ഇതുവഴി പോകണം. ഏയ് ആ ആ ഭയങ്കര എനർജി പിള്ളേർ. നമ്മുടെ കളി. ഇതല്ലേ എന്തോ ഒരു പൂവാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് കോളാമ്പി പൂ എന്ന് പറയും. കോളാമ്പി വിട്ടിരിക്കുന്നത്. ഓക്കെ, ഉഷാർ ഉഷാർ. ഫൈനലി നമ്മൾ എത്തിയിരിക്കുന്നു നമ്മുടെ സ്ഥലം, വാക്സ് മ്യൂസിയം. നമ്മൾ വന്നതപ്പോൾ എങ്ങനെയാ? Don't know. Security ചോദിക്കാം, ലവ്മാർ ചോദിക്കാം. അവന്മാർ I മേക്കൊണ്ടിരിക്കുന്നു തോന്നുന്നു. അവന്മാർ വേണ്ട. അണ്ണാ മ്യൂസിയം എങ്ക അണ്ണാ?